എന്റെ മോന് പാട്ട് പഠിക്കാനുള്ള സമയമായി. പാട്ട് സാറ് വരാറായി. ഈ ചെറുക്കനിത് എവിടെ പോയി കിടക്കുവാ? എടാ മോനെ കേശു, ആഹാ നീ ഇവിടെ കിടന്നുറങ്ങുവാടാ. ഡാ, കേശു, ഡാ കേശു, ഡാ, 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 ഡാ പോത്തെ, ഡാ, നീടാ, നീടാ. ആ പാട്ട് സാറ് വന്നോ? നീരെ, നീരെ. അടി, നല്ല അടി. യവനെ പാട്ട് പഠിപ്പിച്ചിട്ട് വേണം എനിക്ക് യേശുദാസ് ആക്കാൻ. ചിത്രം വരയ്ക്കാനുള്ള സാറ് വന്നിട്ട് പോയതേ ഉള്ളൂ. ഈ പോത്ത് ഒന്നിനും സഹകരിക്കുന്നുമില്ല. ഡാ, നീടാ, നീടാ.
കിളവിക്ക് എന്ത് കുഴപ്പം?
മോനെ, നമുക്ക് പാട്ട് പഠിക്കണ്ടേ?
എനിക്ക് ഈ സംഗീതം വേണ്ട.
പഠിക്കാം. ചെറുക്കൻ പല്ലിയൊക്കെ വന്നിരിക്കുന്നു. ആരെ പാട്ട് പഠിക്കാറ്? എന്റെ ദൈവമേ, യവനെയൊന്നും പഠിപ്പിച്ചിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് ഫീസ് കിട്ടുവാ തന്നെ. മോനെ, മോൻ പഠിക്കാം. ഓക്കെ, ഹാർമോണിയം കൊണ്ട് എടുക്കുക. പഠിക്കാമല്ലോ. ആ, ശ്രദ്ധിച്ചിരിക്കും മോനെ, നമുക്ക് റെഡിയാക്കാം. എന്റെ പൊന്നു. അയ്യോ, അങ്ങനെ ആ വന്ന് ലാൻഡ് എങ്ങനെ ലാൻഡ്. ആ, ഓക്കെ, വെരി ഗുഡ്. റെഡിയാക്കാം. ഓക്കെ, ഓ, എന്നെ കൊണ്ടങ്ങ് പോകും. എന്റെ പൊന്നോ, ചായ കുടിച്ചാ കൊക്കാകുമോ? ആ, നോക്കിക്കോ, ഒന്ന് നോക്കിക്കോ. മബരി സനി മബരി സനി പദനി സ മബരി സനി സ. ഞാൻ നിന്നെയൊക്കെ പഠിപ്പിച്ച ഒരു കാര്യമില്ല. ഞാൻ എത്ര രാഗം പഠിപ്പിച്ചതാ നിന്നെ. ശങ്കരാഭരണം, മോഹനം, കല്യാണി, പട്ടറടങ്ങി എല്ലാം പഠിപ്പിച്ച് എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ കാശ് കിട്ടുമല്ലോ എന്ന് ഓർത്താ ഞാൻ വരുന്നത്. നിന്നെ പഠിപ്പിച്ചൊരു കാര്യമില്ല. എടാ, നിനക്ക് അച്ഛന് സംഗീതം അറിയാമോ? നിന്റെ അമ്മയ്ക്ക് സംഗീതം അറിയാമോ? നിനക്കറിയാം. പൈസ ഉള്ളതുകൊണ്ട് വിളിച്ച് പഠിപ്പിക്കുന്നത്. നീ എത്ര ശ്രമിച്ചിട്ട് കാര്യമില്ല. ജന്മവാസന വേണം, ജന്മവാസന. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സാറ് പോണ എന്തായാലും നാളത്തേക്ക് ഇത് കൂടെ ഒന്ന് സാധകം ചെയ്തു പോയി. സാധനമല്ല, സാധകം കേട്ടാ.
ഓ, ചെയ്യാം.
ആ, പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത വീടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ അല്ലേ? ആ, നീ പഠിക്കാതിരിക്കുന്ന സാറിന് നല്ലതാ.
എന്റെ ദൈവമേ, ഞാനിത് എത്രാമത് കൊണ്ടുവന്ന പാട്ട് സാറാണ്? മൂന്നാമത്തെയോ നാലാമത്തെയോ പാട്ട് സാറാണിത്. ഈ പാട്ട് സാറും പിണങ്ങി പോകുമെന്നാണ് തോന്നുന്നത്.
എനിക്ക് സംഗീതം വേണ്ട,
എടാ ചെറുക്ക, നിന്റെ അച്ഛൻ ഗൾഫിന്ന് വിളിക്കുമ്പോ നിന്നെ ഭാഗവതരാക്കാനുള്ളതാണ് എനിക്ക് കേട്ടാ.
എനിക്ക് വേണ്ട.
അതുകൊണ്ട് നീ എന്തെങ്കിലുമൊക്കെ സംഗീതമൊക്കെ പഠിക്ക്. ആ, ഇനിയിപ്പോ അടുത്തത് ട്യൂഷൻ ടീച്ചർ വരാറായി, അതെങ്കിലും പഠിക്കുവോ?
Hi teacher.
മോനെ കേശു, ആ ടീച്ചർ പഠിപ്പിച്ചൊക്കെ മക്കള് പഠിച്ചാ?
ഹായ്. പഠിച്ചു ടീച്ചർ, പഠിച്ചു പഠിച്ചു
ആ നല്ല കുട്ടിയാണ്. മിടുക്കനായിട്ടുണ്ടല്ലേ? ഇനി ടീച്ചർ പഠിപ്പിച്ച പാട്ട് നോക്കട്ടെ. കാക്കേ കാക്കേ
കാക്കേ കാക്കേ
കൂടെവിടെ,
കൂടെ വിടെ,
കൂട്ടിനകത്തൊരു
കൂട്ടിനകത്തൊരു
കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കരയൂലേ.
കുഞ്ഞ് കിടന്ന്. Very good, very good, very good. നല്ല മോനാണ് കേട്ടോ, മിടുമിടുക്കൻ. ഇനി ടീച്ചർ പഠിപ്പിച്ച എല്ലാ പാട്ടും മോൻ ഇതുപോലെ പഠിക്കണം കേട്ടോ.
ഇതേപോലെ പഠിക്കും ടീച്ചർ.
ടീച്ചറെ, എന്റെ കുഞ്ഞെങ്ങനെയുണ്ട്?
ആ, കേശുവിന്റെ അമ്മ വന്നല്ലോ.
എന്റെ മക്കളെങ്ങനെയുണ്ട്?
ഓ, എന്റെ നല്ല ടീച്ചർ, നല്ല ടീച്ചർ,
മിടുമിടുക്കനല്ലേ? നല്ല മോനാ, നല്ല മോൻ. നല്ല എന്ത് പഠിപ്പിച്ചാലും ഞാൻ പഠിപ്പിക്കുന്നതൊക്കെ പഠിക്കാൻ നല്ല ഇഷ്ടമാണ്.
ആണോ ടീച്ചറെ? എനിക്കിത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം എന്റെ കുട്ടിയെ കുറിച്ച് ഇന്നേ വരെ ആരും ഒരു നല്ലൊരു വാക്ക് പറഞ്ഞിട്ടില്ല. പാട്ട് സാറ് വന്നത് പിണങ്ങിപ്പോയി, പടം വരപ്പ് സാറ് വന്നത് പിണങ്ങിപ്പോയി, ഇങ്ങനെയുള്ളതെല്ലാം പഠിപ്പിക്കാൻ വരുന്നതെല്ലാം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിണങ്ങിപ്പോയി. അവർ പറയുന്നത് എന്താണെന്നറിയോ? കാക്ക കുളിച്ച കൊക്കാവില്ലത്രേ ആ എന്നാ പറയുന്നേ.
നല്ല ടീച്ചർ, നല്ല കമ്മലൊക്കെ.
അപ്പൊ എന്റെ കുഞ്ഞിനെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞതിനും അവൻ മിടുക്കനാണെന്ന് പറഞ്ഞതിനും ഭയങ്കര സന്തോഷമുണ്ട് ടീച്ചറെ.
ഒരു കുട്ടിയെ കുറിച്ച് നമ്മൾ അങ്ങനെ മുൻവിധിയോടുകൂടി പറയാൻ പാടില്ല. നമ്മൾ അവനെ സ്നേഹത്തോടെ സമീപിച്ചാൽ ഏത് കുട്ടിയും നല്ലതാവോ എന്നതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കേശു. അല്ലേ മോനെ?
ഹായ് ഹായ്.
ടീച്ചർ നാളെ വരാം കേട്ടോ.
സീൻ മാറി
ഞാനുണ്ട്, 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 ഞാനുണ്ട്.
കൂടെ കൊണ്ട് അതിലൂടെ
Hi teacher, hi.
Good morning.
നമസ്തേ.
മിടുമിടുക്കർ, ഇരിക്കിരിക്കൂ. ഇന്നലെ ടീച്ചർ പഠിപ്പിച്ചതൊക്കെ പഠിച്ചിട്ട് വന്നില്ലേ? ആ, നമ്മളെ എക്സാം ഒക്കെ കഴിഞ്ഞ് പേപ്പർ വേണ്ടേ?
വേണം.
ആ, നോക്കട്ടെ. അഞ്ജന, അഞ്ജന, ദേ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ അഞ്ജനക്ക് മാർക്ക് കുറഞ്ഞല്ലോടാ. മഹിമ, മഹിമ എന്ത് പറ്റി മഹിമ? പഠിച്ചില്ലേടാ?
മറന്നുപോയി ടീച്ചർ.
ആ, സാരമില്ല കേട്ടോ, അടുത്ത പ്രാവശ്യം നല്ല മാർക്ക് വാങ്ങിച്ചോ. കല്യാണി മോളെന്താ? ആ, ചിത്രം പോരാ. കഴിഞ്ഞ പ്രാവശ്യം നീ ആയിരുന്നല്ലോ ഫസ്റ്റ്. കേശു, ഹായ് കേശുവിന് നോക്കൂ, ഫുൾ മാർക്ക്.
ഹായ്. Hi hi hi.
ഇത് നമ്മളെന്താ മനസ്സിലാവും? കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷ ഇട്ടപ്പോ കേശുവിന് ഏറ്റവും കുറവ് മാർക്കായിരുന്നു. ഇപ്പൊ കണ്ടോ, അടങ്ങി ഇരിക്കണ ചിത്രം ഇങ്ങനെ ഒന്ന് കണ്ണ് തെറ്റിയാ മതി, ചെറുക്കൻ കയറി അങ്ങ് പെരുമാറിക്കളാം. മോനെ, എന്തായാലും കേശുവിന് എല്ലാവരും വലിയൊരു ക്ലാപ്പ് കൊടുക്കുക. മിടുമിടുക്കൻ, മിടുമിടുക്കൻ കേട്ടോ. അപ്പൊ കേശു നിരന്തരമായ അഭ്യാസത്തിലൂടെയാണ്. കേശുവിന്റെ അമ്മ എപ്പോഴും പറയും, എല്ലാ ട്യൂഷൻ ടീച്ചറും എല്ലാ പിന്നെ സംഗീത അധ്യാപകർ.